അമേരിക്കയിൽ ഏതാനും ദിവസങ്ങളായി നിലനിന്നിരുന്ന ഷട്ട്ഡൗണിന് അന്ത്യം. ഒന്നേ ദശാംശം രണ്ട് ട്രില്യൺ ഡോളറിന്റെ ധനസഹായ ബില്ലിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒപ്പുവെച്ചു. ഇതോടെ ഫെഡറൽ ഏജൻസികളുടെ പ്രവർത്തനം സാധാരണ നിലയിലാകും. ചൊവ്വാഴ്ച വൈകിട്ടാണ് പ്രതിനിധി സഭ ഇരുന്നൂറ്റി പതിനാലിനെതിരെ ഇരുന്നൂറ്റി പതിനേഴ് വോട്ടുകൾക്ക് ബില്ല് പാസാക്കിയത്. സെപ്റ്റംബർ മുപ്പത് വരെയുള്ള വിവിധ സർക്കാർ വകുപ്പുകളുടെ പ്രവർത്തനത്തിന് ആവശ്യമായ തുകയാണ് ഈ ബില്ലിലൂടെ അനുവദിച്ചിരിക്കുന്നത്. എന്നാൽ ഹോംലാൻഡ് സെക്യൂരിറ്റി വകുപ്പിനുള്ള തുക രണ്ടാഴ്ചത്തേക്ക് മാത്രമാണ് അനുവദിച്ചിരിക്കുന്നത്. കുടിയേറ്റ നയങ്ങളെ ചൊല്ലിയുള്ള തർക്കമാണ് ഇതിന് കാരണം. മിനിയാപോളിസിൽ ഫെഡറൽ ഉദ്യോഗസ്ഥരുടെ വെടിയേറ്റ് രണ്ടുപേർ കൊല്ലപ്പെട്ട സംഭവത്തെ തുടർന്ന് കുടിയേറ്റ നിയമങ്ങൾ കർക്കശമാക്കണമെന്നും ഡെമോക്രാറ്റുകൾ ആവശ്യപ്പെടുന്നുണ്ട്. വരും ദിവസങ്ങളിൽ ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് വകുപ്പിനുള്ള ഫണ്ടിങ്ങിനെ ചൊല്ലി കോൺഗ്രസിൽ കടുത്ത പോരാട്ടം നടക്കുമെന്നും ഉറപ്പായി. ഫെബ്രുവരി പതിമൂന്നിനകം ധാരണയിൽ എത്തിയില്ല എങ്കിൽ രാജ്യം വീണ്ടും മറ്റൊരു ഷട്ട്ഡൌണിലേക്ക് നീങ്ങാനും സാധ്യതയുണ്ട്. നിലവിൽ സർക്കാർ സ്തംഭനം ഒഴിവായത് ആശ്വാസകരമാണെങ്കിലും രാഷ്ട്രീയ അനിശ്ചിതത്വം തുടരുകയാണ്. News desk Magnavision.